കേരള വനം വന്യജീവി വകുപ്പിന്റെയും ചെല്ലാർകോവിൽ യൂണിറ്റ് ലെവൽ ഓർഗനൈസേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വനം വരി- വന്യജീവി വാരാഘോഷത്തിന് തുടക്കം കുറിച്ചു. ഇതിന്റെ ഭാഗമായി കുട്ടികൾക്കായുള്ള യോഗ പരിശീലനം, ബോധവൽക്കരണ സെമിനാർ എന്നിവയും നടന്നു.
ഒക്ടോബർ രണ്ട് മുതൽ എട്ട് വരെ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന വനം വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായാണ് യൂണിറ്റ് ലെവൽ ഓർഗനൈസേഷൻ ചെല്ലാർകോവിൽ, കേരള വനം വന്യജീവി വകുപ്പ് കോട്ടയം ഡിവിഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ചെല്ലാർകോവിൽ എക്കോ ടൂറിസം സെന്ററിൽ രാവിലെ മുതൽ കുട്ടികൾക്ക് വേണ്ടി നടന്ന യോഗ പരിശീലന പരിപാടിക്ക് നാഷണൽ ആയുഷ് മിഷൻ യോഗ പരിശീലകൻ കെ കെ സുരേഷ് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ യു എൽ ഒ ചെയർമാൻ ശശീന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. Deputy range forester K S Kishore കവിത ആലപിച്ചുകൊണ്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തിന്ന പകലിനും ദ്വേഷമുണ്ട്, പകയുണ്ട് ഭൂമിക്ക്, പുഴകൾക്ക്, മലകൾക്ക്. പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വന്യജീവി വാരാഘോഷം ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ.
മനുഷ്യ വന്യജീവി സംഘർഷം എന്ന വിഷയത്തിൽ നടന്ന ബോധവൽക്കരണ സെമിനാറിന് വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ വി കെ മഞ്ചേഷ് നേതൃത്വം നൽകി. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Mathew P T, Vandanmedu ഗ്രാമപഞ്ചായത്ത് അംഗം അനുമോൾ ബിനോയ്, അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ chairman Sabu Kuttipalikkal, U L O secretary K V Akhil, അംഗങ്ങളായ അനീഷ് ദേവസ്യ, പി സി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾക്കായി ഗാന്ധി ജയന്തി ക്വിസ് മത്സരവും ബാലജനസഖ്യം അണക്കര യൂണിയന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.